പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയ ആത്മസഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് ഗുരുവിന്റെ ആദ്യ ചിത്രം. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം എല്ലാവരുടെയും ശ്രദ്ധ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനിലേക്ക് തിരിഞ്ഞ കാലം. ആ സമയത്താണ് കോലത്തുകരയിൽ ദേവീ വിഗ്രഹത്തെ എടുത്തു മാറ്റി ഭക്തർക്കായി ശിവനെ പ്രതിഷ്ഠിച്ച് നൽകിയത്. ആ മഹാഗുരുവിനെ ഒന്ന് നേരിൽ കാണണമെന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായി. തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ വരുമ്പോൾ ഒരുവാതിൽ കോട്ടയിലെ പുളിവിളാകത്ത് വീട്ടിലെ മാനേജർ നാരായണന്റെ വസതിയിൽ പോകുമായിരുന്നു. ആക്കുളം കായലിൽ കടത്തുവഞ്ചി കയറി വേണം അവിടേക്ക് പോകേണ്ടത്. ഒരു ദിവസം തൃപ്പാദങ്ങൾ യാത്ര ചെയ്തിരുന്ന ആ കടത്തുവഞ്ചിയിൽ ഒരുവാതിക്കൽ കോട്ട കുഞ്ഞികൃഷ്ണക്കുറുപ്പ് എന്നു പേരായ ഒരു ചിത്രകാരനും വഞ്ചിയിൽ കയറുകയുണ്ടായി. തൃപ്പാദങ്ങളെ കണ്ട മാത്രയിൽ തന്നെ ആ ചിത്രകാരന് ഭഗവാനെ മനസ്സിലായി. അദ്ദേഹം തൃപ്പാദങ്ങളുടെ പാദങ്ങളിൽ തൊട്ടു വണങ്ങി. ദിവ്യത്വം തുളുമ്പുന്ന ആ മുഖം കുഞ്ഞികൃഷ്ണക്കുറുപ്പിനെ വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ ഒരു ദിവസം സ്വാമി തൃപ്പാദങ്ങൾ അരുവിപ്പുറത്ത് ഉണ്ടെന്നറിഞ്ഞ് തൃപ്പാദങ്ങളെ കാണുവാനായി പോയി. ആ ദിവസം അദ്ദേഹം അവിടെ അരുവിപ്പുറത്ത് തന്നെ തങ്ങി. തൃപ്പാദങ്ങളിൽ വല്ലാതെ ആകർഷണീയനായ അദ്ദേഹം വലിയൊരു ഗുരുഭക്തനായി തീർന്നു. എങ്ങനെയെങ്കിലും തൃപ്പാദങ്ങളുടെ മനോഹരമായ ഒരു ചിത്രം വരയ്ക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹം ചിത്രകാരനിൽ ഉടലെടുത്തു. അതിൻ പ്രകാരം പിറ്റേ ദിവസം തന്നെ വീട്ടിലേക്ക് മടങ്ങി ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ചിത്രം വരച്ചു തീർത്തു. എന്നാൽ ആ ചിത്രത്തിൽ അദ്ദേഹം ഒട്ടും തൃപ്തനായില്ല. വീണ്ടും വീണ്ടും എത്ര ശ്രമിച്ചിട്ടും അത് തന്നെയായിരുന്നു ഫലം. അദ്ദേഹം കണ്ണുകൾ അടച്ച് തൃപ്പാദങ്ങളെ മനസ്സിൽ ധ്യാനിച്ചു. ഇനി ഗുരുവിനെ നേരിൽ കണ്ട് അനുവാദം വാങ്ങിയതിനു ശേഷം വരയ്ക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ വിശ്രമിക്കുന്നു എന്നറിഞ്ഞ് ആ ചിത്രകാരൻ അവിടെ എത്തി. തൃപ്പാദങ്ങൾ വിശ്രമിച്ചു കൊണ്ടിരുന്ന ആശ്രമത്തിന്റെ പൂമുഖത്തേക്ക് അദ്ദേഹം നടന്നു. സ്വാമി തൃപ്പാദങ്ങൾ ആ ചിത്രകാരനെ നോക്കി ചോദിച്ചു, അരുവിപ്പുറത്ത് വെച്ച് കണ്ടിരുന്നല്ലോ, എന്താണ്? കേട്ട മാത്രയിൽ തന്നെ ചിത്രകാരൻ മറുപടി പറഞ്ഞു, സ്വാമി, ഈ ഉള്ളവൻ ഒരുവാതിൽക്കോട്ട ചാവടിയിൽ നിന്ന് വരികയാണ്. എന്റെ പേര് കുഞ്ഞികൃഷ്ണക്കുറുപ്പ് എന്നാണ്. സ്വാമി, എനിക്കൊരു ആഗ്രഹമുണ്ട്.
തൃപ്പാദങ്ങൾ: എന്താണ് ആഗ്രഹം? ചിത്രകാരൻ: എനിക്ക് സ്വാമിയുടെ ഒരു ചിത്രം വരയ്ക്കണമെന്നുണ്ട്. സ്വാമി തൃപ്പാദങ്ങൾ: ഓഹോ, കൊള്ളാമല്ലോ, അതിനെന്താ വേണ്ടത്? ചിത്രകാരൻ: സ്വാമി, അവിടുന്ന് ചിത്രം വരയ്ക്കുന്നതിന് അനുയോജ്യമായ രീതിയിൽ ഒന്നിരുന്ന് തന്ന് ചിത്രം വരയ്ക്കുന്നതിനുള്ള അനുവാദമേകി എന്നെ അനുഗ്രഹിക്കണം. ഭക്തിപൂർവമായ അദ്ദേഹത്തിൻ്റെ അപേക്ഷ കേട്ട് സ്വാമി തൃപ്പാദങ്ങൾ ചോദിച്ചു, അതിന് നാം ഇപ്പോൾ ഇരിക്കുന്ന ഈ രീതി മതിയാകുമോ? മതി സ്വാമി, മനോഹരമായിരിക്കുന്നു. അന്ന് തൃപ്പാദങ്ങൾ പതിവിന് വിപരീതമായി നിലത്ത് വിരിച്ച വിരിപ്പിൽ അർദ്ധപത്മാസനത്തിൽ ഇരിക്കുകയായിരുന്നു. എന്തെന്നാൽ തൃപ്പാദങ്ങൾക്ക് കാലേക്കൂട്ടി അറിയാമായിരുന്നു ഇങ്ങനെ ഒരാവശ്യവുമായി ഒരാൾ വരുമെന്നും വരവിൻ്റെ ഉദ്ദേശം എന്താണെന്നുമൊക്കെ. ചിത്രകാരൻ അപ്പോൾ തന്നെ തൃപ്പാദങ്ങളുടെ രേഖാചിത്രം വരച്ചെടുത്തു. സ്വാമി തൃപ്പാദങ്ങളുടെ അനുവാദത്തോടു കൂടി ചിത്രം പൂർത്തിയാക്കുന്നതിന് വേണ്ടി തിരിച്ചു പോവുകയും ചെയ്തു. ചിത്രകാരൻ തൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായി തന്നെ ഇതിനെ കണ്ടു. ചിത്രം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒന്നായിരിക്കണം. ഭാവിയിൽ തൃപ്പാദങ്ങളെ കണ്ട് സായുജ്യം അടയുവാൻ ഈ ചിത്രം ഉപകരിക്കണം. അതിനാൽ തലമുറകളോളം കേടുവരാതിരിക്കുന്നതിനു വേണ്ടി തേക്കിൻ തടിയിൽ മനോഹരമായ ചിത്രപ്പണികളോടുകൂടിയ ഫ്രെയിമിൽ മുന്തിയ തരം ക്യാൻവാസ് ഉറപ്പിച്ചു. അതിൽ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ചിത്രം വരച്ചു തീർത്തു. എന്നിട്ട് അദ്ദേഹം മാറി നിന്ന് എണ്ണച്ചായ പടത്തിൽ സൂക്ഷിച്ചു നോക്കി. ചിത്രകാരൻ തന്നെ അത്ഭുതപ്പെട്ടുപോയി. സാക്ഷാൽ സ്വാമി തൃപ്പാദങ്ങൾ തൻ്റെ മുന്നിൽ ജീവനോടെ ഇരിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിൽ നിന്ന് ആനന്ദത്തിൻ്റെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഭക്തിയിൽ അദ്ദേഹം ചിത്രത്തിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഇവിടെ ചിത്രകാരൻ കുഞ്ഞികൃഷ്ണക്കുറുപ്പിൻ്റെ പ്രിയവും തൃപ്പാദങ്ങളുടെ അനുഗ്രഹവും ലോക കല്യാണവും എല്ലാം ഒന്നു തന്നെയാണ്. തന്നിൽ ലഭിച്ച സൗഭാഗ്യം ഈ ലോകത്തിനുള്ള സകലർക്കും ലഭിക്കണമെന്ന ചിന്തയാണ് ലോക കല്യാണത്തിന് നിദാനം. എൻ്റെ പ്രിയവും അന്യൻ്റെ പ്രിയവും ഒന്നു തന്നെ എന്നുള്ള ചിന്തയിൽ നിന്നു വരുന്ന എല്ലാ കർമ്മങ്ങളും ഉത്കൃഷ്ടമാകുന്നു. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം ഇതിൻ്റെ തുടർച്ച. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.